Hi all, welcome to Footy Arena. Brazilian ക്ലബ്ബായ Santos അടുത്ത മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ ഉള്ളത്. പൗലിസ്റ്റ A1-ൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ സാന്റോസിന്റെ എതിരാളികൾ റെഡ് ബുൾ ബ്രാഗാന്റിനോ എന്ന ക്ലബ്ബാണ്. മാർച്ച് 3-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 5:15-നാണ് ഈ ഒരു മത്സരം നടക്കുക. Neymar തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. മികച്ച പ്രകടനം നടത്താൻ നെയ്മർക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Santos ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ട്രെയിനിങ്ങിൽ ഒരല്പം വൈകിക്കൊണ്ടാണ് Neymar ജൂനിയർ എത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Neymar കാർഡിയോളജി ടെസ്റ്റിന് വിധേയനാവുകയായിരുന്നു, ഹാർട്ട് ടെസ്റ്റിന് വിധേയനാവുകയായിരുന്നു. എന്തെന്ന് വെച്ചാൽ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയ സമയത്ത് Neymar ജൂനിയർ ഈ ഒരു ടെസ്റ്റ് നടത്തിയിരുന്നില്ല. അൽ ഹിലാലിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ ടെസ്റ്റ് പൂർത്തിയാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ സാന്റോസിലെത്തിയ സമയത്ത് നടത്തിയിരുന്നില്ല. പക്ഷേ ക്ലബിൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ Neymar ജൂനിയർ ഈ ഒരു ടെസ്റ്റ് എടുക്കുകയായിരുന്നു, കാർഡിയോളജി ടെസ്റ്റ് എടുത്തു. അതുകൊണ്ടാണ് മറ്റുള്ള താരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ ട്രെയിനിങ്ങിന് Neymar ഒരല്പം വൈകി എത്തിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ട്രെയിനിങ്ങിൽ എത്തിയതിനു ശേഷം മറ്റൊരു ഒളിമ്പിക്കോ ഗോൾ നേടാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പരിശീലനത്തിനിടെ Neymar കോർണറിൽ നിന്നും ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അത് ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ Neymar ഒരു ഒളിമ്പിക്കോ ഗോൾ നേടിയത് ഫുട്ബോൾ ലോകം ഒന്നടങ്കം ശ്രദ്ധിച്ചിരുന്നു. അത് താൻ മനഃപൂർവ്വം ചെയ്തതാണ്, അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു ഷോട്ട് എടുത്തത് എന്ന കാര്യം Neymar ജൂനിയർ പിന്നീട് തുറന്ന് പറയുകയും ചെയ്തിരുന്നു. ഏതായാലും നെയ്മറുടെ ഗംഭീര പ്രകടനം അത് ആരാധകർക്ക് വല്ലാതെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.